Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ശങ്കരനാരായണൻ കോടതിയിലേക്ക് പോവാനായി സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. നെഞ്ചിലോട്ട് കൈ വെക്കണുണ്ട്. വേദനയെടുത്ത് ഒരു നിമിഷം കണ്ണു അടച്ച് നിൽക്കുക. നേരം പെട്ടെന്ന് വേദന കുറയുന്നുണ്ട്. പോയേക്കും പത്മ ചായയുമായി വരുക. ശങ്കരനെ കണ്ട് പത്മം ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടാ സുഖയില്ലേ? നേരം ശങ്കരൻ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ലടോ, ചെറിയൊരു നെഞ്ചു വേദന. നേരം പത്മം പറയുന്നുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഒന്ന് ചെക്കപ്പ് ഒക്കെ ചെയ്ത് നോക്കാം. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, അത് കേസിന്റെ ആയിരിക്കുമോ. എന്നിട്ട് ചായ മേടിച്ച് കുടിക്കുന്നുണ്ട്. അന്നേരം പത്മം ശങ്കരനോട് പറയുക, എനിക്കറിയാം വേദയെ ആലോചിച്ച് ആ മനസ്സ് നിറയെ സങ്കടമാണെന്ന്, വേദയെ കാണണമെന്നുണ്ടല്ലേ? ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, മോളെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൾ ഇങ്ങോട്ട് വരട്ടെ, ഞാനായിട്ട് വേദയെ കാണാൻ ശ്രമിക്കില്ല. അന്നേരം ശങ്കരൻ ചായ കുടിച്ചിട്ട് ഉപ്പ് തിരികെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോവാന്ന് പറഞ്ഞ് പോവാ. അന്നേരം പത്മ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. വിക്രം പുറത്തോട്ട് പോവാനായി വരുന്നുണ്ട്. അന്നേരം ശ്രീജ വിക്രമിന്റെ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്റെ സ്വന്തം അനിയനെ പോലെയാ, അനിയനെ പോലെയല്ല അനിയൻ തന്നെയാ. അതുകൊണ്ട് പറയുക, ഇന്നലെ നീ വേദയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത് വേദയ്ക്ക് ഒത്തിരി സങ്കടമായിട്ടുണ്ട്, അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. ഇത് കേട്ട് വിക്രം ശ്രീജയോട് പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് പറയണ ഏട്ടത്തി, അവൾ ഈ വീട്ടിൽ വന്നതിന് ശേഷമല്ലേ എനിക്ക് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതിനു മുന്നേ ഗുണ്ട എന്ന പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ ആ ഇൻസ്പെക്ടർ എത്ര തവണ എന്നെ തല്ലി ചതച്ചുന്നോ, എത്ര നാൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി, അതെല്ലാം ഇവള് കാരണമല്ലേ. എന്നിട്ടിപ്പോഴും എനിക്കൊരു സമാധാനമില്ല. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, അതൊക്കെ നിനക്ക് തോന്നുന്നതാ. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എന്നെ വന്ന് രക്ഷിച്ചതാരാ? വേദയില്ലേ കോടതിയിൽ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും എന്നെ രക്ഷിച്ചത് ആ കുട്ടിയാണോ നീ വിഷകന്യക എന്നൊക്കെ പറഞ്ഞത്? ഇനി ഇങ്ങനൊന്നും പറയില്ലേ വിക്രം. അന്നേരം വിക്രം ഒന്നും പറയാണ്ട് ശ്രീജയെ നോക്കുക. അന്നേരം രമ്യ ശ്രീജനെയും വിക്രമിനെയും കണ്ടെടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയുക, വേദ എവിടെ? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, അടുക്കളയിലാ. അന്നേരം വിക്രമിനെ നോക്കി രമ്യ ചിരിക്കുന്നുണ്ട്. വിക്രമൻ ചിരിക്കുക. എന്നിട്ട് എന്ന് പറഞ്ഞ് വിക്രമിനെ കൈ കൊടുക്കുക. അന്നേരം വിക്രം വേണ്ടാന്ന മട്ടിൽ തല കുലുക്കിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. നേരെ രമ്യ വിക്രമിനെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. നേരം ശ്രീജ അമ്മയെ നോക്കി ചിരിക്കുക. രമ്യ ചമ്മിയെ മട്ടി നിൽക്കണുണ്ട്. നേരം ശ്രീജയോട് രമ്യ പറയുന്നുണ്ട്, ഭയങ്കര ഡീസന്റ് പാർട്ടിയാണല്ലോ, ഒരു പെണ്ണ് കൈ കൊടുത്തിട്ടും തിരിച്ച് കൈ തരാതെ പോകുന്നത് എന്റെ ജീവിതത്തിൽ ഇതാദ്യമായിട്ടാ. ശരിക്കും വിക്രം ആളൊരു നല്ലവനാ. ഇത് കേട്ട് ശ്രീജ ചിരിക്കുക. അന്നേരം രമ്യ പോവാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോണുണ്ട്. വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. ഇവിടെ പോയിട്ട് നാരായണൻ സ്വാമി പറഞ്ഞ് കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നുണ്ട്. നേരെ വിക്രമിനെ കളിയാക്കുക. ഏതെങ്കിലും ജ്യോത്സ്യന്മാർ ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതി അത് വീട്ടിൽ പോയി പറയുകയാണോ വേണ്ടത്? ആ കുട്ടിക്ക് എന്ത് സങ്കടമായിട്ടുണ്ടാവും. എടാ, എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ച് നിന്റെ ഭാര്യ എന്ന അവകാശവുമായി നിന്റെ വീട്ടിൽ കയറി വന്ന പെണ്ണ വേദ. ഒരിക്കൽ പോലും നിന്നെ ചതിക്കണമെന്ന് ആ കുട്ടിക്ക് തോന്നിയിട്ടില്ല. എങ്കിൽ പിന്നെ എല്ലാവരുടെയും മുന്നിൽ നീ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ആ ദിവസം വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തിയിട്ട് അവക്ക് ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് ആ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി പോവാമായിരുന്നു. അവളത് ചെയ്തില്ലല്ലോ. ആ കുട്ടിയെ നീ സംശയിക്കണ്ട. ഏതൊരിക്കലും നിന്റെ നാശത്തിനായിട്ട് നിന്റെ ജീവിതത്തിൽ കടന്നു വന്ന പെണ്ണല്ല. ആ കുട്ടി കാരണം നിനക്ക് നല്ലത് മാത്രമേ ഉണ്ടാവൂ. നീ കരുതും പോലൊരു കുട്ടിയല്ല വേദ. അത് ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്. അതനുസരിച്ച് ആ കുട്ടിയോട് പെരുമാറ്. എന്ത് നല്ല കുട്ടിയാടാ അവള്.
ഇത് കേട്ട് വിക്രമൊന്നും മിണ്ടുന്നില്ല. അവര് പറയുന്നത് കേട്ട് വിക്രമിന് തോന്നുന്നുണ്ട്, ശരിയാ, ഞാൻ അവളോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, വീട്ടിൽ പോയിട്ട് ഒരു സോറി ചോദിക്കാം എന്ന് വിക്രം മനസ്സിൽ പറയുന്നുണ്ട്. എന്നിട്ട് വിക്രം ഫ്രണ്ട്സിനോട് പറയ പറയുക, അവളെ പോലൊരു നല്ല കുട്ടി എന്റെ ജീവിതത്തിൽ വരാൻ പാടില്ല, അത് ഞാൻ അവളോട് ചെയ്യുന്ന തെറ്റാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ശ്രീനി സാറിന്റെ അരികിലോട്ട് പോവുക. അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഇവന്റെ സ്വഭാവം എന്താ ഇങ്ങനെ ആയത്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ആ കുട്ടിയെ പൊന്നു പോലെ നോക്കിയേനെ. അന്നേരം രാത്രി വിളക്ക് വെക്കാനായി ഏതാ പുറത്തോട്ട് വരുന്നുണ്ട്. അന്നേരം കാല് തട്ടി ഇതാ വീഴാൻ പോവാ. അപ്പോഴേക്ക് നിലവിളക്ക് തറയിൽ വീഴുന്നുണ്ട്. ഏതാ പേടിച്ച് ഇത് നോക്കുക. അന്നേരം ശബ്ദം കേട്ട് കമലവും ശ്രീജിയും നന്ദിനിയൊക്കെ വരുന്നുണ്ട്. ഏതാകെ ഭയന്ന് നിൽക്കുക. എന്നിട്ട് കമലത്തിനോട് പറയുന്നുണ്ട്, അയ്യോ അമ്മേ, നിലവിളക്ക് താഴെ പോയി, എന്തെങ്കിലും ആപത്ത് വരുന്നതിന്റെ സൂചനയാണോ അമ്മേ? ഇത് കണ്ട് കമല എണ്ണം വീഴ്ച നോക്കണുണ്ട്. എന്നിട്ട് പറയുക, അയ്യോ നിലവിളക്ക് താഴെ പോയല്ലോ, സാരമില്ല മോളെ, അറിയാതെ വീണതല്ലേ, മോള് വിഷമിക്കണ്ട. നേരം നന്ദിനി പറയുന്നുണ്ട്, ഇവൾ ഈ വീട്ടിന് ദോഷം തന്നെയാ, അതുകൊണ്ടല്ലേ നിലവിളക്ക് താഴെ പോയത്. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, എന്താ നന്ദിനി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഏതോ മോള് ഈ വീട്ടിന് ഒരു ദോഷവും ഇല്ല, അതുകൊണ്ടല്ല നിലവിളക്ക് താഴെ വീണത്. ഈ വീട്ടിൽ മറ്റു ചിലരും ഉണ്ടല്ലോ, എല്ലാവർക്കും ദൈവഭക്തിയും വിശ്വാസവും എല്ലാം വേണം, മനസ്സും ശുദ്ധമായിരിക്കണം. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അതമ്മ എന്നോടല്ല ഇവളോടാ പറയേണ്ടത്. അന്നേരം വേദ പറയുന്നുണ്ട്, ഈ പറഞ്ഞതെല്ലാം എല്ലാവരും മനസ്സിലാക്കിയാ നല്ലത്. നന്ദിനി നോക്കി വേദ പറയുന്നുണ്ട്. അന്നേരം നന്ദിനി ചോദിക്കുക, ഇന്നത്തെ ദിവസം കൊണ്ട് ഈ വീടിനുണ്ടായ ദോഷം എന്താണെന്ന് നീ പറ. അന്നേരം വേദ പറയുന്നുണ്ട്, നന്ദിനിയേട്ടത്തി നടന്നു പോകുമ്പോ തെന്നി വീണ് തലയടിച്ച് പൊട്ടിത്തകർന്ന് എന്തെങ്കിലും പറ്റുകയോ ഒരു ഭാഗം തളർന്നു പോവുകയോ ചെയ്താൽ അത് വലിയ ദോഷമാണ്. ഇത് കേട്ട് ശ്രീജയ്ക്കും മലത്തിനും ചിരി വരുന്നു. വേദയും ചിരിച്ചുകൊണ്ട് നന്ദിനിയെ നോക്കുക. അന്നേരം ഇത് കണ്ട് നന്ദിനി പറയുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇവളാ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, വേദമോളുടെ കയ്യിൽ നിന്ന് അറിയാണ്ട് നിലവിളക്ക് തറയിൽ പോയതാ, എന്തോ ഒരു അത്യാപത്ത് വരുന്നത് പോലെ തോന്നുക, ഒരു ആപത്തും വരുത്താതെ ആക്കണേ ദൈവങ്ങളെ. കമലം പറയുന്നുണ്ട്. നേരം വേദ വിക്രമിനെ കുറിച്ച് ചിന്തിക്കുക, വിക്രമിന് ഇനി എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന് വേദയുടെ മനസ്സ് പറയുന്നുണ്ട്. നേരം വേദ വിക്രമിനെ ഫോണിൽ വിളിക്കുക. വിക്രം ഫോൺ എടുക്കുന്നില്ല. നേരം വേദ വിക്രമിനെയും കാത്തൈവേരിയിലിരിക്കുക. അപ്പോഴേക്കും വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. വിക്രം ബൈക്കിൽ വരുമ്പോഴേക്കും വിക്രമിനെ കണ്ട് വിക്രമിന്റെ ബൈക്കിന് മുന്നിൽ കുറെ പടക്കങ്ങളൊക്കെ കത്തിക്കുക. അപ്പോഴേക്കും വിക്രമിന്റെ പുറകിൽ മദ്യം നിറച്ച ബലൂൺ വിക്രമിന്റെ പുറകെ എറിയുന്നുണ്ട്. നേരം നിയന്ത്രണം വിട്ട് വിക്രം ബൈക്ക് നിർത്തുക. അന്നേരം വിക്രമിന്റെ ദേഹം വളഞ്ഞു നിന്ന് എറിയുന്നുണ്ട്. നേരം വിക്രം മറ്റൂരാതെ ഇവരെ തല്ലി ചതയ്ക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് ആ ഗുണ്ടകൾ രമ്യയുടെ വീട്ടിലോട്ട് ഓടി ചെല്ലുന്നുണ്ട്. നേരെ വീട്ടിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്തേക്കുവാ. കണ്ട് വിക്രം അവരെ പിടിക്കാനായി മുറിയിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും കള്ളനാന്ന് കരുതി രമ്യ കയറി പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും രമ്യ പറയുന്നുണ്ട്, അയ്യോ എന്നെ വീട്. നേരെ വിക്രം പെട്ടെന്ന് കൈ മാറ്റും. അന്നേരം കൈതട്ടി മാറ്റണുണ്ട്. അപ്പോഴേക്ക് രമ്യ വിക്രമിനെ കയറി പിടിക്കണുണ്ട്. വിക്രമിന്റെ കയ്യിൽ പിടിച്ചിന്റെ ദേഹത്തോട്ടൊക്കെ വെക്കുക. എന്നിട്ട് രമ്യ അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് മുറിക്ക് പുറത്തിറങ്ങുന്നുണ്ട്. എന്നിട്ട് പുറത്തുനിന്ന് പൂട്ടുവാ ഡോറ്. രമ്യ പുറത്തോട്ട് ഓടുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാണ്ട് വിക്രം പകച്ചു നിൽക്കുക. തന്നെ ആരോ ചതിക്കുന്നുണ്ടെന്ന് വിക്രമിനെ അന്നേരം മനസ്സിലാവുന്നുണ്ട്.
അപ്പോഴേക്കും കള്ളമ്മ ലൈറ്റ് ഓൺ ചെയ്യുന്നുണ്ട്. അന്നേരം അഭിലാഷിനെ വിക്രം കാണുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇനി നിന്നെ രക്ഷിക്കാൻ ആര് വരുമെന്ന് കാണാടാ, ഇനി നീ പീഡന കേസിലെ പ്രതിയാ. തിരിച്ചുകൊണ്ട് അഭിലാഷ് പറഞ്ഞിട്ട് അവിടുന്ന് പോണുണ്ട്. നേരെ വിക്രം ആകെ തകർന്ന് അവിടെ ഇരിക്കുക. അപ്പോഴേക്കും രമ്യ പുറത്തോട്ട് ഓടിച്ചെന്ന് എല്ലാരെയും വിളിച്ചു കൂട്ടണുണ്ട്. നേരെ ശബ്ദം കേട്ട് മാഷിന്റെ വീട്ടിലുള്ള എല്ലാരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നേരെ രമ്യ പറയുന്നുണ്ട്, എന്റെ വീട്ടിലോട്ട് കുടിച്ചുകൊണ്ട് ആരോ എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു, ആ മുറിയിൽ പൂട്ടിയിട്ടേക്കുവാ. നേരെ നാട്ടുകാർ പോലീസിനെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. ഏതേയും കമലവും നന്ദിനിയും എല്ലാവരും ആകെ അമ്പരന്ന് നിൽക്കും.